നേരത്തെ നമ്മൾ വണ്ടിനെ ചലിപ്പിച്ചു. അതിനുവേണ്ടി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വണ്ട് ചലിച്ചു മുന്നോട്ട് പോകുന്നു. ഇവിടെ സ്റ്റോപ്പ് ബട്ടൺ അമർത്തി വണ്ടിനെ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വെച്ച് ചെയ്യേണ്ട ഒരാവശ്യം വരുന്നു. ഈ വശങ്ങളിൽ തട്ടിയാൽ തിരിച്ച് എതിർദിശയിലേക്ക് തന്നെ മടങ്ങി വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോഡ് നമുക്കിവിടെ കാണാം. നമുക്കറിയാം വ്യത്യസ്ത നിറങ്ങളിലുള്ള ഗ്രൂപ്പ് ഓഫ് കോഡ്സ് ഇവിടെ കാണാം. ഏറ്റവും മുകളിലുള്ള മോഷൻ എന്ന വിഭാഗത്തിൽ തന്നെ if on edge bounce എന്ന ഒരു കോഡ് നമുക്കിവിടെ കാണാം. അതായത് ആ എഡ്ജിൽ തട്ടിയാൽ തിരിച്ചു വരണം എന്നാണ് ഈ കോഡ് കൊണ്ട് ഉദ്ദേശിച്ചത്. അത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതവിടെ തട്ടി തിരിച്ചു വരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വണ്ടിനെയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ചിത്രം വരയ്ക്കണം. അപ്പോൾ ചിത്രം വരയ്ക്കണമെങ്കിൽ നമുക്ക് ഒരു pen വേണം. ഇവിടെ നിങ്ങളുടെ കോഡ് ബ്ലോക്കിൽ ഏറ്റവും താഴെയായിട്ട് ആഡ് എക്സ്റ്റൻഷൻസ് എന്ന വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടുതലായി ചേർക്കാൻ കഴിയുന്ന ചില എക്സ്റ്റൻഷനുകൾ ഇവിടെ കാണാം. അതിൽ ഒരു എക്സ്റ്റൻഷൻ pen എന്ന വിഭാഗമാണ്. ഡ്രോ വിത്ത് your sprites, നമ്മുടെ സ്പ്രൈറ്റുകൾ ഉപയോഗിച്ച് നമുക്ക് വരയ്ക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ pen എന്ന ഒരു പുതിയ ഗ്രൂപ്പ് കൂടെ ഇവിടെ വന്നത് കാണാം. പെന്നുമായി ബന്ധപ്പെട്ട, വരക്കലുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് ഈ കോഡ് ബ്ലോക്കുകളിലുള്ളത്. ഇവിടെ erase all, stamp, pen down, pen up തുടങ്ങിയവ ഒക്കെ നമുക്കിവിടെ കാണാം. Set pen colour. അപ്പോൾ ഒരു പെന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ വരയ്ക്കണമെങ്കിൽ ഞാനിവിടെ സ്റ്റോപ്പ് അമർത്തി ഇത് നിർത്തുകയാണ്. pen ഡൗൺ എന്ന കോഡാണ് നമുക്ക് വരയ്ക്കാനുള്ള, പേന എടുക്കാനുള്ള കോഡ്. അപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ഏറ്റവും ആദ്യത്തിൽ തന്നെ pen എടുക്കണം. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ കൃത്യമായിട്ട് നിൽക്കും. കോഡ് ഉൾപ്പെടുത്തിയതിന് ശേഷം ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഒരു ലൈൻ മാത്രമാണ് ലഭിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ഒരു പാറ്റേൺ നമുക്കിവിടെ ലഭിക്കുന്നില്ല. എങ്ങനെയാണ് ഒരു പാറ്റേൺ ലഭിക്കുക? നമ്മൾ നേരത്തെ turn fifteen degree, turn fifteen degree left തുടങ്ങിയ കോഡുകളൊക്കെ ഉപയോഗിച്ചിരുന്നു. അതല്ലെങ്കിൽ ഇവിടെ ഡയറക്ഷൻ എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡയറക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമാണ് മാറുന്നത്. ഇത് നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് ഇതിൻ്റെ ഡയറക്ഷൻ ഒന്ന് അല്പം മാറ്റി നോക്കാം. ഈ രൂപത്തിൽ ഇതിൻ്റെ ഡയറക്ഷൻ ഒന്ന് മാറ്റുകയാണ്. അതിനുശേഷം ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്കിതൊരു പാറ്റേണായി വരുന്നത് കാണാം.
ഞാനിവിടെ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു. വീണ്ടും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് വീണ്ടും ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം വരച്ച പാറ്റേണുകളൊക്കെ മായ്ച്ചു കളഞ്ഞതിന് ശേഷം പുതിയൊരു പാറ്റേൺ വരക്കണം എന്ന നിർദ്ദേശം നൽകണമെങ്കിൽ ഞാനിവിടെ സ്റ്റോപ്പ് ബട്ടൺ അമർത്തുന്നു. ഇവിടെ pen എന്ന ഈ ഗ്രൂപ്പിൽ എറൈസ് ഓൾ എന്ന ഒരു കോഡ് ബ്ലോക്ക് നിങ്ങൾക്ക് കാണാം. ഈ ഒരു കോഡ് ബ്ലോക്കിനെ നമുക്കിതിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ടുവന്ന് വെക്കാം. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഗ്രീൻ ഫ്ലാഗിന് അടിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതവിടെ കൃത്യമായി ചേർന്നിരിക്കും. ഇപ്പോൾ നോക്കൂ, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പ്രവർത്തനം എറൈസ് ഓൾ, ഇതെല്ലാം ഈ സ്റ്റേജിലുള്ളതെല്ലാം മായ്ക്കും. അതിനുശേഷം pen ഡൗൺ, pen എടുക്കും. ഫോർ എവർ എല്ലാ സമയത്തും പത്ത് സ്റ്റെപ്പ് മുന്നോട്ട് പോകും. ഈ ഫോൺ എഡ്ജ് ബൗൺസ് എവിടെയെങ്കിലും തട്ടിയാൽ തിരിച്ച് പോകും. ഓക്കെ, ഞാനിവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കൂ, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഇവയെല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്. പുതിയവ വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഇവിടെ ഈ ഡയറക്ഷൻ എന്നത് നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് ഡയറക്ഷൻ മാറ്റുകയാണെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള പാറ്റേണുകൾ നമുക്ക് ലഭിക്കും. ഞാൻ വീണ്ടും ഒന്ന് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നു. മറ്റൊരു തരത്തിലുള്ള പാറ്റേണാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇത് മുഴുവനായി വരയ്ക്കുന്ന സമയത്ത് നമുക്ക് ഭംഗിയുള്ള പാറ്റേണുകൾ ലഭിക്കും. അപ്പോൾ കൂടുതൽ സമയം ഈ കോഡ് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത്തരത്തിലതൊരു പാറ്റേണായിട്ട് മാറും. ഇവിടെ വേഗത്തിൽ ഇത് വരയ്ക്കണമെങ്കിൽ ഇവിടെ ഇപ്പോൾ മൂവ് ടെൻ സ്റ്റെപ്സ് എന്ന് മാത്രമാണ് നൽകിയിട്ടുള്ളത്. മൂവ് ടെൻ സ്റ്റെപ്സ് എന്നതിന് പകരം ഇവിടെ മൂവ് ട്വൻറ്റി സ്റ്റെപ്സ് എന്നാണ് നമ്മൾ നൽകുന്നതെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഇത് വരച്ച് പൂർത്തിയാക്കും. വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വേഗത വ്യത്യാസപ്പെടുത്താം. അപ്പോൾ അതിനനുസരിച്ച് വേഗത്തിൽ ഈ ചിത്രം പൂർത്തിയാക്കും. ഇനി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ടേൺ ഫിഫ്റ്റീൻ ഡിഗ്രി നേരത്തെ നമ്മൾ ഉപയോഗിച്ചതായിരുന്നു ഇത്. ഈ ഒരു കോഡ് ഇതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ ഒരു പാറ്റേൺ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. നോക്കൂ, ടേൺ ഫിഫ്റ്റീൻ ഡിഗ്രി എന്ന കോഡ് നമ്മളിവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇത്തരത്തിലുള്ള ഒരു വട്ടം, ഒരു വൃത്തമാണ് നമുക്ക് ലഭിക്കുക. ഇനി ഇവയുടെ വരയുടെ നിറം, അതുപോലെ ഇതിൻ്റെ കനം എന്നിവ നമുക്കിവിടെ വ്യത്യാസപ്പെടുത്താൻ പറ്റും. ഇവിടെ നോക്കൂ, pen എന്നതിൽ പോയി കഴിഞ്ഞാൽ സെറ്റ് pen കളർ ടു എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാം. ഇവിടെ ഇതിൻ്റെ ഈ നേരെയുള്ള സെറ്റ് pen കളർ ടു എന്ന് എഴുതിയതിന് നേരെയുള്ള ഈ കളറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു റെഡ് കളർ സെലക്ട് ചെയ്യുകയാണ്.
റെഡ് കളർ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇത് സ്റ്റോപ്പ് ചെയ്യുന്നു. ഏറ്റവും മുകളിലേക്ക് ഈ കോഡ് വെച്ചു, അതായത് പെന്നിൻ്റെ കളർ ചുവപ്പാക്കി. ഇനി നമുക്ക് ഈ ടേൺ ഫിഫ്റ്റീൻ ഡിഗ്രി എന്നത് ഒഴിവാക്കാം. കോഡുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഭാഗത്തേക്ക് വിട്ടാൽ മതി. ഇപ്പോൾ നമ്മുടെ പേനയുടെ കളർ റെഡാണ്. നമുക്കൊന്ന് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കൂ, ഈ തരത്തിലുള്ള ഒരു പാറ്റേൺ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇനി ഈ പേനയുടെ ടിപ്പിൻ്റെ കനം നമുക്ക് വ്യത്യാസപ്പെടുത്താൻ കഴിയും. കനം വ്യത്യാസപ്പെടുത്താനുള്ള code set pen size to one. നമുക്ക് ഈ വൺ എന്ന കോഡ് മാറ്റി നമുക്കിവിടെ ടു എന്ന് നൽകാം. ഞാനിതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് ഈ കോഡ് കൂടി ഇവിടെ ചേർക്കുന്നു. Set pen size to two. Green flag click ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വണ്ണം കൂടിയത് നിങ്ങൾക്ക് കാണാം. ഒന്നുകൂടെ നമുക്ക് വേണമെങ്കിൽ മാറ്റാം. Set pen size to four കൊടുത്തു. അതുപോലെ ഇതിൻ്റെ നിറം നമുക്ക് ഒരു നിറം സെലക്ട് ചെയ്യാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ വണ്ണം കൂടിയ വര നമുക്ക് ലഭിക്കും. ഇതിൻ്റെ വണ്ണം നമുക്ക് ഇനിയും ഒരുപാട് വ്യത്യാസപ്പെടുത്താൻ കഴിയും. ഞാനൊരു എട്ട് എന്ന് നൽകുകയാണ്. നിറം ഞാനൊന്ന് മാറ്റി ഇവിടെ സ്റ്റോപ്പ് ക്ലിക്ക് ചെയ്യുന്നു. ഇതിൻ്റെ ഈ ഡയറക്ഷൻ നമുക്ക് നമുക്കിഷ്ടപ്പെട്ട രൂപത്തിലേക്ക് മാറ്റാം. വീണ്ടും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നു. നോക്കൂ, ഇപ്പോൾ മറ്റു രൂപത്തിലുള്ള ഒരു പാറ്റേൺ, വണ്ണം കൂടിയ വരയുള്ള ഒരു പാറ്റേൺ ആയിട്ട് നമുക്കിത് ലഭിക്കുന്നു. നിങ്ങളും ഈ പ്രവർത്തനം ഒന്ന് ചെയ്തു നോക്കുക.